أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا، يضل به كثيرا ويهدي به كثيرا، وما يضل به إلا الفاسقين.
ഒരു കൊതുകിനെയോ അതിനപ്പുറമുള്ള വല്ലതിനെയോ ഉപമയായി എടുത്തു കാണിക്കുന്നതിന് അള്ളാഹു ലജ്ജിക്കുന്നില്ല. അപ്പോൾ വിശ്വാസികൾ അത് തങ്ങളുടെ രക്ഷിതാവിങ്കലിൽ നിന്നുള്ള സത്യമാണെന്ന് മനസ്സിലാക്കും. നിഷേധികളാകട്ടെ ഈ ഉപമ മുഖേന അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്. ഇതുവഴി ഈ ഖുർആൻ മുഖേന അള്ളാഹു പലരെയും വഴിതെറ്റിയവരായി വിധിക്കുന്നു, പലരെയും സത്യത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ആജ്ഞാലംഘകരെയല്ലാതെ മറ്റാരെയും ഇതു മുഖേന അവൻ വഴിതെറ്റിയവരായി വിധിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറ ആയത് നമ്പർ 27. വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സംഗ്രഹം കേൾപ്പിക്കുന്നു. കഴിഞ്ഞ ദർസുകളിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ കേൾപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, യഅലമൂന അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിഹിം എന്നതിൽ യഅലമൂൻ ഇവിടെ മനസ്സിലാക്കുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ദൃഢവിശ്വാസത്തിന്റെ അർത്ഥത്തിലാണ്. കാരണം ഇവിടെ രണ്ട് മഫൂൽ വന്നിട്ടുണ്ട്. ഏതൊരു സന്ദർഭത്തിൽ അലിമ അതിന് രണ്ട് മഫൂൽ വരുന്നതായാൽ അത് വിശ്വാസത്തിന്റെ അർത്ഥത്തിലേക്ക് മാറുന്നു, അല്ലാതെ അറിയുന്നു മനസ്സിലാക്കുന്നു എന്ന അർത്ഥത്തിലല്ല. അതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവർ നല്ലവണ്ണം മനസ്സിലാക്കി അല്ലെങ്കിൽ നല്ലവണ്ണം അവർക്ക് അത് വിശ്വാസമായി അവർ ഹക്കിലാണ് എന്ന്. ഹക്കിന്റെ അർത്ഥം സത്യം, സത്യസന്ധത, എതിരുകളില്ലാത്ത സത്യം എന്നൊക്കെയാണ്. അതായത് അതിലൊരിക്കലും തന്നെ ഒരു സംശയത്തിനും ഇടം കൊടുക്കാത്തത്. ഇത് മസ്ദർ ആണ്. മസ്ദർ ചിലപ്പോൾ ഇസ്മെ ഫായിലും ഇസ്മെ മഫൂലിൻ്റെയും അർത്ഥത്തിൽ വരാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയുമാവാം: വിശ്വാസികൾ നല്ലവണ്ണം മനസ്സിലാക്കിയിരിക്കുന്നു, വിശ്വസിച്ചിരിക്കുന്നു, ഈ കാര്യം എന്തായാലും തന്നെ നടക്കുക തന്നെ ചെയ്യും. അതുപോലെ ഇത് അള്ളാഹുവിൽ നിന്ന് തെളിയിക്കപ്പെട്ടതാണ് എന്നും. അതൊക്കെ ഈ ആയത്തിൻ്റെ അർത്ഥമാണ്. യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥ രൂപമല്ല, സ്വർഗത്തിൻ്റെ യഥാർത്ഥ രൂപമല്ല, മറിച്ച് ഒരു സൂചന എന്നോളമാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പരാമർശിച്ചിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്. ഏതുപോലെ ഒരു സ്വതന്ത്രനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് അദ്ദേഹത്തെ മലയാണ് എന്ന് പറയുമ്പോൾ, അദ്ദേഹം പർവ്വതമാണ് എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നീളവും അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്ഥലത്ത് ചലിക്കാതെ നിൽക്കുന്നു എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് മലയുടെ ഈ ഭൗതിക ലോകത്ത് ഒരു സ്ഥാനമുണ്ട്, ആ പർവ്വതത്തിന് ഈ ഭൗതിക ലോകത്തൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ആ വ്യക്തിയുടെ സ്വഭാവ ലോകത്ത് ഉണ്ട് എന്നാണ്. ആ വ്യക്തിയുടെ സ്വഭാവപരമായി വലിയ ധീരനും തൻ്റെ ഇച്ഛകൾ ഉപേക്ഷിക്കാത്തവനും എന്നുള്ള സൂചനാ പ്രയോഗമാണ്. കൂടാതെ ഖുർആനിൽ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒരുപാട് സവിശേഷ ഗുണങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾക്ക് ഈ സൂചനകൾ കേട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് മറ്റു വിഷയങ്ങളുമായി ഓർമ്മ വന്നുകൊണ്ട് പറയും, എന്തെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത് അതെല്ലാം സത്യം തന്നെയാണ്, ഈയൊരു സത്യസാക്ഷ്യം നിസാരമല്ല, മറിച്ച് ഇത് നമ്മുടെ നാഥനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതായത് ഉപമയും സാമ്യതയും അടയാളങ്ങളുമൊക്കെ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന്. മറ്റു സ്ഥലങ്ങളിൽ സ്വർഗത്തെക്കുറിച്ച് പരാമർശിച്ചത് അതിൻ്റെ ആത്മീയ അവസ്ഥയെക്കുറിച്ചാണ്. വിശ്വാസികൾക്ക് ആ സൂചനകളുടെ ശൈലി, അതുപോലെ അതിൻ്റെ അടിസ്ഥാനത്തെ സാക്ഷ്യം നൽകുകയും അതുപോലെ അത് അവരുടെ ഹൃദയങ്ങളിൽ ഒരു അനുഭൂതി കൊണ്ടുവന്ന് അവർക്ക് സന്തോഷം കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിൻ്റെ മറുഭാഗത്ത്, എതിർഭാഗത്ത് കുഫാറുകൾ ഖുർആന്റെ മറ്റു വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് പരാമർശിച്ചതിൽ അതിൽ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളതിനെ അവർ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അറിയുന്നില്ല, അല്ലെങ്കിൽ അവർ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള അടയാളങ്ങളെയും ഉപമകളെയും അത് അവർ കേട്ടുകൊണ്ട് അവർ പറയുന്നു, മാതാ അറാദല്ലാഹു ബിഹാദാ മസല. അവന്, അതായത് അള്ളാഹു ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഹുസൂർ തുടർന്ന് പറയുന്നു, എന്തു തന്നെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇത്, അതായത് ഇത് അവരുടെ മുൻവിധിയും വിഡിത്തവും കാരണമാണ്. മറിച്ച് ഈ ലോകത്ത് അടയാളങ്ങൾ, സൂചനകൾ, ഉപമകൾ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുള്ള കാര്യങ്ങളാണ്. ഉപമകൾ കൊണ്ടും രൂപങ്ങൾ കൊണ്ടും സൂചനകൾ കൊണ്ടും എല്ലാ ഭാഷകളിലും ഇത് ഒരു സുപ്രധാന ഭാഗമാണ് അവരുടെ ഭാഷകളുടെ. അതുപോലെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാർ ഇതിൽ നിന്ന് ഒരുപാട് ഉപകാരം എടുക്കുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി വ്യാഖ്യാനം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.